അനന്തമാണ്. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. 2 ദിവസമായിട്ട് എനിക്കൊരു ഓഫീസിലാണ് വർക്ക്. അപ്പോൾ ഇന്നലെ വർക്കുണ്ടായിരുന്നു, അതിൻ്റെ ബാലൻസ് ഇന്നും എനിക്ക് വർക്ക് ഉണ്ടായിരുന്നു ആ ഓഫീസിൽ തന്നെ. അപ്പോൾ വീഡിയോ ഇടാമെന്നുള്ള കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരും പറയുന്നുണ്ട് റൊമാനിയയിൽ സാലറി ഒക്കെ കുറവാണ്, ആരും ഇങ്ങോട്ടൊന്നും വരരുത്, ജോലി ചെയ്യരുതെന്ന്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ romania അടിപൊളിയാണ്, ഇവിടുത്തെ ആളുകളും അടിപൊളിയാണ്. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസമായിട്ട് ആ ഓഫീസിൽ ഒരുപാട് ആൾക്കാർ, ഒരുപാട് ലേഡീസാണെങ്കിലും പിന്നെ ബോയ്സ് ആണെങ്കിലും ഒത്തിരി ആൾക്കാർ വർക്ക് ചെയ്യുന്ന ഒരു ഓഫീസാണ്. അപ്പോൾ എന്നെ കാണുന്നത് തന്നെ അവർക്ക് ഭയങ്കര കാര്യമാണ്, എന്നും വന്ന് കാണും. അപ്പോൾ 2 ദിവസമായിട്ട് എല്ലാവരും വന്ന് എനിക്ക് ചെറിയ ടിപ്പൊക്കെ തരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫുഡൊക്കെ കുറേ പേര് എനിക്ക് ഓഫർ ചെയ്തായിരുന്നു, കുറേ ഫുഡൊക്കെ കിട്ടിയായിരുന്നു, കുറേ ഫുഡൊക്കെ ഞാൻ കഴിച്ചു. പിന്നെ എന്നിട്ടും 2 ദിവസമായിട്ട് എനിക്ക് ഒരുപാട് ഫുഡ് ഇന്നലെ ഇന്നുമായിട്ട് നല്ല രീതിയിൽ ഫുഡ് അവർ തരുന്നുണ്ട്. ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നതല്ല, പക്ഷേ അവരെ സ്നേഹത്തോടെ അവർ തരുന്നതാണ്. അതാണ് ഇവിടുത്തെ ആളുകളെന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജോലി ചെയ്യുന്നുണ്ട്, നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്, അവർക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർ ഫുഡാണെങ്കിലും പൈസ ആണെങ്കിലും ടിപ്പാണെങ്കിലും അത് നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ അപ്പുറം അവരത് തന്നിരിക്കും. നമ്മൾ ഒന്നും ചോദിക്കുകയൊന്നും വേണ്ട, പക്ഷെ അവർ അറിഞ്ഞ് നമുക്ക് തരും. അപ്പോൾ ഞാൻ നല്ല ഹാപ്പിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എത്രയൊക്കെ വർക്ക് ചെയ്താലും ഈ പറയുന്ന ഒരു എമൗണ്ട് പൈസയോ അല്ലെങ്കിൽ ഈ ഒരു സ്നേഹം ഒരിക്കലും കിട്ടില്ല. അപ്പോൾ അതൊക്കെ എനിക്ക് കിട്ടിയത് ഈ ഒരു രാജ്യത്ത് വന്നതിന് ശേഷമാണ്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഒത്തിരി ഹാപ്പിയാണ്. അപ്പം ആ ഒരു സന്തോഷം നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ്, ഇവിടുത്തെ ലൈഫ് എങ്ങനെയാണ്, ഇവിടുത്തെ ആൾക്കാരുടെ രീതി എങ്ങനെയാണ് എന്നൊക്കെ അറിയണമെന്ന് ആഗ്രഹമുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ പോലെ ഇതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം പലർക്കും ഇതൊരു ഇൻസ്പിറേഷൻ ആവുമെങ്കിലാവട്ടെ എന്ന് വിചാരിക്കുന്നു. കാരണം വരാനിരിക്കുന്നവർക്കൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കും ഒരു സന്തോഷം ചെറുതായിട്ട് അതിൽ കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അതുകൊണ്ടാണ് ഇതൊരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം എനിക്ക് കിട്ടിയ ഫുഡും അതുപോലെ തന്നെ എത്ര രൂപ എനിക്ക് ടിപ്പ് കിട്ടി. അതായത് വെറും 2 ദിവസമാണ് ഞാൻ ആ ഓഫീസിൽ വർക്ക് ചെയ്തത്. 2 ദിവസം കൊണ്ട് തന്നെ ഒരുപാട് ഹാപ്പിയായി. അപ്പം ഇനിയും അവിടെ വർക്ക് എനിക്കുണ്ട്. അപ്പോൾ മേ ബി അടുത്ത വീക്കിലായിരിക്കും ഇനിയുള്ള വർക്ക് എനിക്ക് കിട്ടുന്നത്. അപ്പം എന്തായാലും ഈ 2 ദിവസം കൊണ്ട് തന്നെ ഒരുപാട് അവരുമായിട്ട് നല്ല ക്ലോസായി, നല്ല രീതിയിൽ ഉള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടി. എന്താ പറയുക, നമ്മുടെ അമ്മമാരെ പോലെ തന്നെ ഉള്ള സ്ത്രീകളുണ്ട്, പിന്നെ ലേഡീസ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര കാര്യമായിരുന്നു. എന്തായാലും ഒത്തിരി ഹാപ്പിയാണ് ഞാൻ, ഒത്തിരി എൻജോയ് ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റി. പിന്നെ വർക്കിംഗ് ടൈമും നമുക്ക് വളരെ കുറവായിരുന്നു എനിക്ക്. കാരണം വിൻഡോ ക്ലീനിങ് ആണ്, അത് ജസ്റ്റ് ചെറിയ ഗ്ലാസ്സുകളാണ്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. ഇതാണ് എൻ്റെ ഡ്യൂട്ടി വരുന്നത്. അപ്പോൾ ഈ 2 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ വർക്കും നടന്നു. അതുപോലെ തന്നെ ഫുഡ്, ഞാൻ ഇവിടുന്ന് ചോറും ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുപോയത്. പക്ഷേ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. കാരണം ഓൾറെഡി അവർ തരുന്ന ഫുഡ് അവർ നമ്മളെ റൂമിലിരുത്തി ഫുഡ് കഴിപ്പിച്ചിട്ട് നമ്മളെ ജോലി ചെയ്യാൻ സമ്മതിക്കത്തുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ ഒരു രാജ്യത്തുള്ളത്. അവർ ഫുഡ് കഴിക്കുന്ന സമയമാകുമ്പോൾ എന്നെ വിളിക്കും. എന്നെ വിളിച്ചിട്ട് അവർ റൂമിലിരുത്തിയിട്ട് എനിക്കുള്ള ഫുഡ് ടേബിളിൽ എനിക്ക് വെച്ച് തന്നാൽ അത് എന്നെ കഴിപ്പിച്ചിട്ടേ ഞാൻ പിന്നെ ജോലി ചെയ്യാൻ സമ്മതിക്കത്തുള്ളൂ. അപ്പം അതാണ്, അങ്ങനെയുള്ള ആൾക്കാരാണ് റൊമാനിയയിൽ. വളരെ കൂൾ ആൾക്കാരാണ്, ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇനി എൻ്റെ ഫുഡും എനിക്ക് കിട്ടിയ ചെറിയ ടിപ്പ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തുക. ഇവിടുത്തെ ആളുകൾ എങ്ങനെയാണ്, ഇവിടുത്തെ സ്നേഹമുള്ള ആൾക്കാരാണോ, കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ എനിക്ക് എന്തായാലും ഷെയർ ചെയ്യണം. എനിക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ അറിയത്തുള്ളൂ കേട്ടോ. ഞാൻ വലിയൊരു ബ്ലോഗർ കാര്യങ്ങളൊന്നും അല്ല, എല്ലാം ജെന്യൂനായിട്ട് തന്നെ പറയുന്നു എനിക്ക് സംഭവിക്കുന്നത്. കാരണം ഡെയിലി ലൈഫ് ആണെങ്കിൽ പോലും റൊമാനിയയിലെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൽ അപ്ഡേറ്റ് ചെയ്യും. അപ്പം അത് തന്നെയാണ് ഞാൻ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ ലൈഫ് എങ്ങനെയാണ്, ഇവിടുത്തെ എല്ലാ രീതികളും, ഇവിടുത്തെ എന്തൊക്കെ സംഭവിക്കുന്നു, ഇവിടുത്തെ മാറ്റങ്ങൾ, ഇവിടുത്തെ ആൾക്കാരുടെ രീതികൾ, ഇവിടുത്തെ ഫുഡ് എക്സ്പെൻസീവ്, ഇവിടുത്തെ ടിപ്പ്, അതൊക്കെ ഫുൾ അപ്ഡേഷൻ ഈ ഒരു ചെറിയ എൻ്റെ ഒരു ചെറിയ ചാനലിൽ കൂടെ നിങ്ങളെ ഞാൻ അറിയിക്കും. അപ്പം ബാക്കി നിങ്ങൾ വീഡിയോ കാണുക. ഇതെനിക്ക് ഫസ്റ്റ് ഡേ കിട്ടിയ ഫുഡാണ്. ഇത് ഒരു ആൻറ്റി വാങ്ങി തന്നെയാണ്. 2 ലിറ്ററിൻ്റെ ഒരു ഓറഞ്ചിൻ്റെ ജ്യൂസ്, 2 ലിറ്ററുണ്ട്. ഇത് ഞാൻ പൊട്ടിച്ചായിരുന്നു, കുറച്ച് കുടിച്ചു, ബാക്കി ഇത് തന്നെ ഇരിക്കുക. പിന്നെ 2 ആപ്പിൾ തന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ 2 ബനാന. ഇത് എനിക്ക് ഇന്നലെ കിട്ടിയ ഫുഡാണ് കേട്ടോ, അതുകൊണ്ട് ബനാന ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്, ഞാൻ എടുത്തില്ലായിരുന്നു. പിന്നെ ഈ ഒരു ഫുഡ്, ഇതൊരു സ്നാക്സാണ്, ഇത് ഞാൻ പൊട്ടിച്ചു, ഇത് കുറച്ച് കഴിച്ചു. പിന്നെ അതുപോലെ തന്നെ എനിക്കൊരു 10 ലീ ആയിരുന്നു എനിക്ക് ആദ്യത്തെ ദിവസം എനിക്ക് ടിപ്പ് കിട്ടിയത്. 10 ലീ അല്ല, സോറി, 10 യൂറോ ആണ്. ഇത് ശരിക്കും എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് 10 രൂപ, 10 ലീ ആണ്. കാരണം 10 ലീ എന്ന് പറയുമ്പോൾ ചെറിയൊരു എമൗണ്ടേ വരത്തുള്ളൂ. പക്ഷേ ഇത് 10 യൂറോ ആയിരുന്നു. ഞാൻ ഇവിടെ വീട്ടിൽ വന്നതിന് ശേഷം നോക്കിയപ്പോഴാണ് ഇത് 10 യൂറോ ആണെന്ന് മനസ്സിലായത്. ഈ 10 യൂറോ എന്ന് പറയുമ്പോൾ ഏകദേശം നാട്ടിലെ നമ്മുടെ ഇന്ത്യൻ റുപ്പീസ് 889 രൂപ വരും ഈ ഒരു 10 യൂറോ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഇന്ന് കിട്ടിയ ഫുഡ് എന്ന് പറയുന്നത് ഇതാണ്. ഇന്ന് കിട്ടിയ ഫുഡ് ഇതാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും ലോക്കൽ ഫുഡെന്ന് പറയുന്നത്.
ഈ ഫുഡാണ് ഇവിടുത്തെ ഏറ്റവും ലോക്കൽ ഫുഡെന്ന് പറയുന്നത്. ഇത് ഇവിടുത്തെ സാധാരണ ആൾക്കാരും അല്ലാതെ വലിയ ആൾക്കാരും ഒക്കെ കഴിക്കുന്ന ഫുഡ് തന്നെയാണ്. പക്ഷേ അത്യാവശ്യം നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഫുഡാണ്. പക്ഷേ ഇവിടുത്തെ ലോക്കൽ ഫുഡാണ് കേട്ടോ. എല്ലാവരും കോമൺ ആയിട്ട് കഴിക്കുന്ന ഈ ഒരു ഫുഡാണ്. ഇതിനകത്ത് സാൾട്ടാണിത്, ഉപ്പാണ്. ഉപ്പിങ്ങനെ വിതറി വെച്ചിരിക്കുകയാണ് ഇതിനകത്ത്. അതും പിന്നെ അതുപോലെ തന്നെ ഈ ഫുഡും ഇതും അതേ സെയിം മോഡൽ, അതേ സെയിം ടേസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നൊരു ഫുഡ് തന്നെയാണ്. ഇതൊക്കെ 2 ലീ, ഇവിടുത്തെ 2 ലീ 3 ലീ ഒക്കെ ആവുള്ളൂ ഈ ഫുഡ്. ഇതൊക്കെ അത്യാവശ്യം നമുക്ക് കഴിക്കാം, കഴിച്ച് നമ്മുടെ വയറ് നിറയും. പിന്നെ അതുപോലെ തന്നെ ഇതൊരു സ്നാക്സാണ്. ഇതെനിക്കിന്ന് കിട്ടിയതാണ് സ്നാക്സ്. അതുപോലെ തന്നെ ഒരു ഫ്രൂട്ടി. ഇതെല്ലാം ഒരാൾ തന്നെയല്ല, പല ആൾക്കാർ, അതായത് ആ ഓഫീസിലെ സകല ആൾക്കാരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എനിക്ക് തന്നതാണ്. പിന്നെ ചില ഓഫീസിൽ നമുക്ക് അവരിരുത്തി നമുക്ക് ഫുഡ് തരും. പിന്നെ അതുപോലെ തന്നെ ബിസ്ക്കറ്റ്, പിന്നെ ഇതൊരു ബനാന, പിന്നെ ഇത് ഇവിടുത്തെ ഇച്ചിരി നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു യമ്മി ടേസ്റ്റ് പോലത്തെ ഒരു ഫുഡാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാനും വാങ്ങി കഴിക്കാറുള്ളതാണ്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റാണത്. നല്ല സോസ്, ഇതിനകത്ത് ക്രീമാണ്, ക്രീം ഉള്ളിൽ ക്രീം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണത് കഴിക്കാൻ. പിന്നെ അതുപോലെ തന്നെ ഇന്നെനിക്ക് കിട്ടിയ ടിപ്പെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് ഏകദേശം എത്ര, ഇത് ഏകദേശം 140 ലീ വരുന്നുണ്ട്. 140 ലീ വരുന്നുണ്ട് ഏകദേശം. അതായത് ഒരു 50-ന്റെ നോട്ട്, പിന്നെ അതുപോലെ തന്നെ 10-ന്റെ നോട്ടുകൾ, പിന്നെ അതുപോലെ തന്നെ 5-ന്റെ 2 നോട്ട്. ഇത് ഏകദേശം ടോട്ടൽ വരുന്നത് 140 ലീ ഉണ്ട്. ഇത് ഇന്നത്തെ ദിവസം എനിക്ക് കിട്ടിയ ടിപ്പാണ്. ഇന്നലെ 10 യൂറോ കിട്ടി, ഇന്ന് 140 ലീ കിട്ടി. അതായത് ഇന്നലെ 89, 10 യൂറോ എന്ന് പറയുമ്പോൾ 89 രൂപ, 889 യൂറോ, 889 ഇന്ത്യൻ റുപ്പീസ്. പിന്നെ അതുപോലെ തന്നെ 140 ലീ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ 2550 രൂപ വരും ഈ 140 ലീ എന്ന് പറയുന്നത്. ഇതൊരാൾ തന്നെയല്ല, പല ആൾക്കാർ തന്നെ. ചില ഒരു മേഡം എനിക്ക് 50-ന്റെ ഒരു നോട്ടായിരുന്നു തന്നത്. പിന്നെ ബാക്കിയുള്ളവർ 30ഉം 20ഉം 10ഉം ഒക്കെ വെച്ച് തന്നിട്ടുണ്ട്. എല്ലാവരും തന്നു. ഓഫീസിലെ എല്ലാ സകല ആൾക്കാരും ടിപ്പ് കൊണ്ടുവന്നു. എന്താണെന്ന് എനിക്കറിയത്തില്ല സംഭവം. ഓരോരുത്തരും ടിപ്പ് കൊണ്ടുവരുമ്പോൾ ഞാൻ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുകയായിരുന്നു. അതായിരുന്നു അവസ്ഥ എൻ്റെ. പിന്നെ അതുപോലെ തന്നെ അതായത് ഇത്രയും 2 ദിവസം കൊണ്ട് എനിക്ക് കിട്ടിയത് ഈ ഒരു എമൗണ്ടാണ്, 2550ഉം പിന്നെ ഈ ഒരു 889 യൂറോ, 809 ഇന്ത്യൻ റുപ്പീസും കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതെന്ന് പറയുന്നത് എൻ്റെ ഓവർ ടൈമാണ്. ഇത് ഞാൻ വർക്ക് ചെയ്ത ഓവർ ടൈം പൈസയാണ്. ഇത് ഏകദേശം 230 ലീ ഉണ്ട്. ഇതിൽ ഞാൻ കുറച്ചൊക്കെ എമൗണ്ട് ഇവിടുത്തെ ഫുഡിനൊക്കെ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ചിലവാക്കിയായിരുന്നു. ഇത് ടോട്ടൽ 240 ലീ വരുന്നുണ്ട്. 100-ന്റെ നോട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ 100-ന്റെ നോട്ട്, 100-ന്റെ ഒറ്റ നോട്ടാണിത്. അതുപോലെ തന്നെ 50-ന്റെ നോട്ട് രണ്ടെണ്ണം, ഇതൊരു 50-ന്റെ നോട്ട്, ഇതൊരു 50-ന്റെ നോട്ട്, പിന്നെ അതുപോലെ തന്നെ പിന്നെ 10-ന്റെയും ഒരു രൂപ, ഒരു രൂപയുടെ നോട്ടാണത്. ഒരു രൂപയാണത്. ഒരു രൂപയുടെ നോട്ട്, ഒരു ലീ എന്ന് പറയും. അങ്ങനെ ഇത് ടോട്ടൽ 240 ലീ ഉണ്ട്. അങ്ങനെ ടോട്ടൽ ഈ നമുക്ക് ടിപ്പ് കിട്ടിയ പൈസയും പിന്നെ അതുപോലെ തന്നെ ഓവർ ടൈം കിട്ടിയ പൈസയും എല്ലാം കൂടെ ടോട്ടൽ എനിക്ക് 7618 രൂപ ടോട്ടൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൽ നിന്ന് 50 ലീയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഓവർ ടൈം 240 രൂപ അല്ലായിരുന്നു, അതിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൽ നിന്ന് എനിക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചിലവാക്കിയായിരുന്നു. അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് ഈ 2 ദിവസം കൊണ്ട് നടന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നിങ്ങൾക്ക് ഈ 2 ദിവസം കൊണ്ട് തന്നെ ഇപ്പം മനസ്സിലായി കാണുമല്ലോ ഇവിടുത്തെ ലൈഫ് എങ്ങനെയാണെന്നുള്ളത്. ആൾക്കാരുടെ സ്നേഹവും അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന പൈസയും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ ഇതെല്ലാം നിരത്തി വെച്ചത് ഈ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം ഇപ്പം മാറ്റും. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഞാൻ ആദ്യമേ ആലോചിച്ചതാണ് ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യണോ, ഇതൊരു നാണക്കേടാവുമോ എന്നൊക്കെ. കാരണം എനിക്ക് കിട്ടിയ പൈസയും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളിങ്ങനെ കാണിക്കുന്നു. കാരണം ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന, ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ ആൾക്കാരുടെ രീതിയും അതുപോലെ തന്നെ ഇവിടുത്തെ ആൾക്കാരുടെ സ്നേഹവും അവർ നമ്മൾ ചെയ്യുന്ന ജോലിക്ക് തരുന്ന ടിപ്പ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നുള്ളതാണ്. കാരണം ഇത് മറ്റുള്ളവർക്ക്, നിങ്ങൾക്ക് വരാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഈ ഒരു രാജ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഈ രാജ്യം ഇങ്ങനെയാണ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ടിപ്പും കാര്യങ്ങളൊക്കെ കിട്ടി, ഓവർ ടൈം കാര്യങ്ങളും അതിനുള്ള പൈസയും കിട്ടി, നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഒരു ലൈഫ് നമുക്ക് സെക്യൂറായിട്ട് നമുക്ക് സെറ്റാക്കാൻ പറ്റും. അപ്പം ഇത്രയാണ് വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന് അപ്പുറം നമ്മളൊന്നും ഉദ്ദേശിക്കുന്നില്ല. അപ്പം ആരും തെറ്റായിട്ട് ഈ ഒരു വീഡിയോ കാണണ്ട. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾ തന്നെ മനസ്സിലാക്കാം. അപ്പം പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഞാൻ ഈ 10 യൂറോ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കൂടുതൽ ആൾക്കാർ യൂറോ അല്ല യൂസ് ചെയ്യുന്നത്, ലീയാണ്. യൂറോ കുറച്ച് ആൾക്കാർ മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ. അതായത് വലിയ വലിയ ആവശ്യങ്ങൾക്ക്, അതായത് മൊബൈൽ റീചാർജ്, പിന്നെ വലിയ വലിയ സാധനങ്ങളൊക്കെ മേടിക്കുന്നതിനാണ് യൂറോ ഇവിടെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ലീയാണ്. ഇവിടുത്തെ പൈസ എന്ന് പറയുന്നതാണ് ലീ. അതായത് ഈ പൈസ, ഇതാണ് ഇവിടെ യൂസ് ചെയ്യുന്ന പൈസ. നമ്മൾ സാധനങ്ങൾ ഷോപ്പ് ചെയ്യുന്നതിനെല്ലാം ഈ ഒരു എമൗണ്ടാണ്, ഈ ഒരു പൈസയാണ്. നമുക്ക് സാലറി കിട്ടുന്നതും ഈ ലീ ആണ്, യൂറോ അല്ല, ലീ ആണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്, ഈ രാജ്യത്ത് കിട്ടുന്നത്. ഗൈസ്, ഇത്രയൊക്കെയാണ് വീഡിയോസ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം ഒരാഴ്ചയായിട്ട് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള പുറത്ത് പോയ, അതായത് ഗൾഫിൽ ജോലിക്ക് പോയ അബ്ദുൾ റഹീം എന്ന് പറയുന്ന പുള്ളിക്കാരന് വേണ്ടിയിട്ട് ഒരാഴ്ച കൊണ്ട് നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട്, എല്ലാവരും സഹായിക്കുന്നുണ്ട്. 34 കോടി രൂപ വേണം പുള്ളീനെ അവിടുത്തെ ജയിൽ മോചിതനായിട്ട് നമുക്ക് ജീവനോടെ തിരിച്ച് കിട്ടണമെങ്കിൽ 34 കോടി രൂപയായിരുന്നു അവിടുത്തെ ആളുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പം എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു ഹെൽപ്പ്, ചെറിയൊരു ഹെൽപ്പ്, കാരണം ടിപ്പ് കിട്ടിയ പൈസ പുള്ളിക്കാരന് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. നമ്മളേതെങ്കിലും ചെയ്യണം. കേരളത്തിലുള്ള സകല ആൾക്കാരും ഈ വീഡിയോ കാണുന്ന ആൾക്കാരും മാക്സിമം നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ഹെൽപ്പ് ചെയ്തു കൊടുക്കുക. പുള്ളിക്കാരനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. കേരളം ഒരുമിച്ച് നമ്മൾ വിചാരിച്ചെങ്കിൽ മാത്രമേ ഈ ഇത്രയും ഭീമമായ ഒരു 34 കോടി എന്ന് പറയുമ്പോൾ ഇത്രയും ഭീമമായ ഒരു തുക നമുക്കുണ്ടാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും പറ്റുന്ന ഒരു രൂപയാണെങ്കിൽ പോലും അത് അയച്ചു കൊടുത്തിട്ട് പുള്ളിക്കാരനെ ജീവനോടെ തന്നെ അമ്മയ്ക്ക് തിരിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോസ്. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.